വെറും 7 ദിവസം കൊണ്ട് നമുക്കും നമ്മുടെ കുഞ്ഞുങ്ങൾക്കും ഫുൾ ബോഡി വൈറ്റനിങ്ങിനുള്ളൊരു അടിപൊളി ഓയിലാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ സിമ്പിളായിട്ടും അതുപോലെ തന്നെ വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ ഈ ഒരു ഓയിൽ, വൈറ്റനിങ് ഓയിൽ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് 2 ക്യാരറ്റാണ് എടുക്കേണ്ടത്. 2 ക്യാരറ്റ് എടുത്തിട്ട് നന്നായിട്ട് കഴുകുക. നിങ്ങൾക്ക് അല്പം സോഡാപ്പൊടി ഉപയോഗിച്ചോ അല്ലെങ്കിൽ ചൂടുവെള്ളത്തിൽ ഉപ്പിട്ടോ അല്ലെങ്കിൽ മഞ്ഞളിട്ടോ ഇല്ലാന്നുണ്ടെങ്കിൽ അല്പം വിനാഗിരി ചേർത്തോ നന്നായിട്ട് ആ ക്യാരറ്റ് നന്നായിട്ട് കഴുകുക. കഴുകിയതിന് ശേഷം അതിൻ്റെ തൊലിയെല്ലാം നന്നായിട്ട് ഫുള്ളായിട്ട് ചുരണ്ടിക്കളയുക അല്ലെങ്കിൽ ചീവിക്കളയുക. ചീവിക്കളഞ്ഞതിന് ശേഷം ഇതുപോലെ ചോപ്പറിലോ അല്ലെങ്കിൽ അരിയുന്ന സാധനത്തിലോ അല്ലെങ്കിൽ പിച്ചാത്തി കൊണ്ട് ചെറുതായിട്ട് കുനുകുനാന്നരിയുക. കുനുകുനാന്നരിഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് ആ റിസൾട്ട് കിട്ടത്തുള്ളൂ. അതിനുശേഷം ഒരു ചട്ടി എടുത്ത് നമ്മൾ ഗ്യാസിൽ വെച്ച് ചെറുതായിട്ടൊന്ന് ചട്ടി ചൂടാക്കുക. എണ്ണമയോ വെള്ളമയോ ഒന്നും കാണരുത് ആ പാത്രത്തിലൊന്നും. അതിനുശേഷം അല്പം വെളിച്ചെണ്ണ എടുക്കുക. നിങ്ങൾക്ക് ഒലീവ് ഓയിലോ അല്ലെങ്കിൽ ബദാം ഓയിലോ ഏത് വേണമെങ്കിലും എടുക്കാം. ഞാൻ വെളിച്ചെണ്ണയിലാണ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. വെളിച്ചെണ്ണ എടുത്തതിന് ശേഷം പ്യുവറായിട്ടുള്ള വെളിച്ചെണ്ണയാണ് എടുക്കേണ്ടത്. വെളിച്ചെണ്ണ എടുത്തതിന് ശേഷം നമുക്ക് ഈ അരിഞ്ഞ് വെച്ചേക്കുന്ന ആ ക്യാരറ്റ് ഉണ്ടല്ലോ, വെളിച്ചെണ്ണ ചെറുതായിട്ട് ചൂടായതിന് ശേഷം നമ്മൾ ഈ അരിഞ്ഞ് വെച്ചേക്കുന്ന ക്യാരറ്റ് ഉണ്ടല്ലോ, ക്യാരറ്റ് ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അടിപൊളി റിസൾട്ട് കിട്ടുന്നൊരു എന്താണ് ഓയിലാണിത്. ക്യാരറ്റ് എന്ന് പറഞ്ഞാൽ SPF 14 ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിൽ സൺടാനൊന്നും അടിക്കത്തില്ല. അതുപോലെ തന്നെ നമ്മുടെ ഫേസിലുണ്ടാവുന്ന കരുവാളിപ്പും സൺ ടാനിങ് ഒക്കെ മാറാൻ വേണ്ടി വളരെ നല്ലതാണ് ഈ ക്യാരറ്റ് ഓയിൽ. കൂടാതെ തന്നെ നിറം വെക്കാൻ വേണ്ടി അടിപൊളിയാണ്. അതുപോലെ തന്നെ നമ്മുടെ കഴുത്തിലൊക്കെ ഉണ്ടാകുന്ന പിഗ്മെൻറ്റേഷനും കരുവാളിപ്പും ഡിസ്കളറേഷനും മാറാൻ വേണ്ടി നല്ലതാണ്. ചുണ്ടിന് ചുറ്റും ഉണ്ടാകുന്ന കറുപ്പൊക്കെ മാറാൻ വേണ്ടി വളരെ നല്ലതാണ് ഈ ഒരു ഓയിൽ. പക്ഷേ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ഇതിൻ്റെ റിസൾട്ട് കിട്ടത്തില്ല. തുടർച്ചയായിട്ട് നമ്മൾ 7 ദിവസം ഇത് നന്നായിട്ട് നമ്മുടെ ഫേസിലോ അല്ലെങ്കിൽ കയ്യിലും കാലിലോ ഒക്കെ നന്നായിട്ട് മസാജ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ നമ്മൾ വെയിറ്റ് ചെയ്യാം. നിങ്ങൾ ഓയിലി സ്കിൻ ആണെന്നുണ്ടെങ്കിൽ കുറേശ്ശെ എമൗണ്ടിൽ മാത്രം ഉപയോഗിക്കുക കേട്ടോ. അരമണിക്കൂർ നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ട, ഒരു 15 മിനിറ്റ് മാത്രം നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്താൽ മതി. ബോഡിയിൽ ഫുള്ള് നമുക്കൊരു അരമണിക്കൂർ കുളിക്കുന്ന അരമണിക്കൂർ മുൻപ് നമുക്ക് എന്താണ് തേച്ച് കൊടുക്കുക. അത് ഇതുപോലെ ഇളക്കി കൊടുക്കണം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ കുട്ടികൾക്ക് നിറം വെക്കാൻ വേണ്ടി നിങ്ങളൊരു ഓയിൽ തപ്പി നടക്കുവാണെങ്കിൽ നമ്മുടെ വീട്ടിൽ യാതൊരു കെമിക്കലും കൂടാതെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഓയിലാണ് കേട്ടോ ഇത്. സ്ഥിരമായിട്ട് കുഞ്ഞുങ്ങളുടെ കളറ് സ്ഥിരമായിട്ട് നമ്മൾ തേക്കുകയാണെങ്കിൽ കുഞ്ഞുങ്ങളുടെ കളറ് നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി സഹായിക്കും. അതുപോലെ തന്നെ കുട്ടികളൊക്കെ പുറത്ത് പോയി വെയിൽ കൊള്ളുന്നെങ്കിൽ ആ ഒരു ടാനിങ് ഒക്കെ മാറാൻ വേണ്ടി വളരെ നല്ലതാണ്. ഈ ഒരു കളറിൽ നമുക്ക് ക്യാരറ്റ് ഇതുപോലെ നമുക്ക് കിട്ടണം. വലുതായിട്ട് കരിയല്ല, ഒരു ഗോൾഡൻ കളറിൽ നമുക്ക് കിട്ടണം കേട്ടോ. അപ്പോൾ ഓയിലിന് ഒരു യെല്ലോ കളറ് വേണ്ട, ഇതുപോലൊരു യെല്ലോ കളറ് നമുക്ക് കിട്ടണം. അതിനുശേഷം നമുക്ക് തണുക്കാൻ വിടാം. തണുത്തതിന് ശേഷം നമുക്കിതുപോലെ അരിപ്പ് കൊണ്ട് അരിച്ചു കൊടുക്കാം. ഈ അരിച്ചതിന് ശേഷം മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ കേട്ടോ. അരിച്ച് നല്ലോണം തണുപ്പ് മാറിയതിന് ശേഷം, അല്ല ചൂട് മാറിയതിന് ശേഷം നമുക്കൊരു അടപ്പുള്ള ഒരു ഡപ്പയിലോ അല്ലെങ്കിൽ ഒരു കുപ്പിയിലോ ഒഴിച്ച് മാറ്റി വെക്കാം. എപ്പോഴും നമ്മൾ ഗ്ലാസ് ബോട്ടിൽ ഒഴിച്ച് മാറ്റി വെക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ ദാണ്ടെ ഈ ഒരു നമ്മുടെ ആ അരിച്ച് മാറ്റിയ ആ ഒരു മട്ടുണ്ടല്ലോ, ആ മട്ട് കഴിക്കാൻ വേണ്ടി നല്ല ടേസ്റ്റാണ്, നല്ല മധുരമാണ് കേട്ടോ. അപ്പോൾ ദാണ്ടെ ഇതാണ് നമ്മുടെ ക്യാരറ്റ് ഓയിൽ. നല്ലോണം നമ്മുടെ സ്കിൻ ബ്രൈറ്റനിങ് ആവുന്നുള്ള കാര്യത്തിൽ യാതൊരു ടെൻഷനും വേണ്ട. അതുപോലെ തന്നെ യാതൊരുവിധ അലർജി ഉണ്ടാകത്തില്ല. നമുക്ക് കുട്ടികൾക്കൊക്കെ അലർജി ഉണ്ടെങ്കിൽ അതെല്ലാം മാറാൻ വേണ്ടി വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ സൺസ്ക്രീൻ ഒന്നും ഉപയോഗിക്കാത്ത ആൾക്കാർക്ക് യൂസ് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി ഓയിലാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കൂടെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.